ഇപ്പോൾ ഉണ്ണി ബാലകൃഷ്ണൻ അവിടെ നിന്ന് ചേരുന്നുണ്ട്. ഉണ്ണി ബാലകൃഷ്ണൻ, എല്ലാ അർത്ഥത്തിലും വിസ്മയമായിരുന്നു, ഒരു ഇതിഹാസമായിരുന്നു എം ടി. ഒരു പച്ചയായ മനുഷ്യജീവിതം വരച്ചു കാട്ടി മലയാളികളെ വായനയുടെ ലോകത്തേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്ന മനുഷ്യൻ. അദ്ദേഹത്തിന്റെ വിയോഗം അത് എത്രത്തോളം മലയാള സാഹിത്യത്തെ, മലയാളികളെ, മലയാളികൾക്കത് ഒരു തീരാ നഷ്ടമാകും ആണ്.
ശ്രുതി, ഇപ്പോൾ ഞാനുള്ളത് എം ടിയുടെ വീടായിട്ടുള്ള കൊട്ടാരം റോഡിലെ സിതാരയ്ക്ക് മുന്നിലാണുള്ളത്. അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഇപ്പോൾ ഈ വീട്ടിലാണ് ഉള്ളത്. ഇവിടേക്ക് ധാരാളമായിട്ട് ആളുകൾ എത്തിയിരിക്കുന്നു. അല്പം മുമ്പ് പ്രശസ്ത നടൻ മോഹൻലാൽ ഇവിടെ എത്തിയിരുന്നു. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചിരുന്നു. ഇന്നിപ്പോൾ ഒമ്പത് മണിയോടുകൂടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവിടെ എത്തി ആദരാഞ്ജലികൾ അർപ്പിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ രാത്രിയിൽ ഈ വാർത്ത പുറത്തു വന്ന സമയം മുതൽ തന്നെ കൊട്ടാരത്ത് കൊട്ടാരം റോഡിലുള്ള സിതാരയിലേക്ക് ധാരാളമായിട്ട് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും ശ്രുതി പറഞ്ഞതുപോലെ മലയാളികളെ സംബന്ധിച്ച് ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരനാണ് M T Vasudevan Nair എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മലയാളികളെ വായനയിലേക്കും എഴുത്തിലേക്കുമൊക്കെ പ്രേരിപ്പിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചിട്ടുള്ള എഴുത്തുകാരനുമാണ് M T Vasudevan Nair. ഒരു ചെറുകഥാകൃത്ത് എന്ന നിലയ്ക്ക്, നോവലിസ്റ്റ് എന്ന നിലയ്ക്ക്, അതുപോലെ തന്നെ ചലച്ചിത്ര തിരക്കഥാകൃത്ത് എന്നുള്ള നിലയ്ക്ക്, സംവിധായകൻ എന്നുള്ള നിലയ്ക്ക്, പത്രാധിപർ എന്നുള്ള നിലയ്ക്കൊക്കെ മലയാളികളുടെ സാമൂഹിക സാംസ്കാരിക ജീവിതത്തിൽ കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ട് കാലമായി നിറഞ്ഞു നിന്ന ഒരു ജീവിതമാണ് അവസാനിച്ചിരിക്കുന്നത്. ഏതൊരു മലയാളിയെ സംബന്ധിച്ചും മലയാള ഭാഷയെ സ്നേഹിക്കുന്നവരെ സംബന്ധിച്ചും അഭിമാന സ്തംഭം തന്നെയായിരുന്നു M T Vasudevan Nair. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ മരണം എന്ന് പറയുന്നത് മലയാളത്തിൻ്റെ സാഹിത്യരംഗത്തും സാമൂഹിക രംഗത്തും സാംസ്കാരിക രംഗത്തുമൊക്കെ നികത്താനാവാത്ത വിടവ് തന്നെയാണ് എന്ന് പറയുന്നതിലൊരു തർക്കവുമില്ല. അതൊരു ഔപചാരികമായ പ്രയോഗമാണെങ്കിൽ കൂടിയും എം ടിയെ സംബന്ധിച്ച് അതൊരു അക്ഷരാർത്ഥത്തിൽ തന്നെയുള്ള ശരിയായ പ്രയോഗമാണ്. കാരണം എം ടി കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ട് കാലം മലയാളികളുടെ ജീവിതത്തിൽ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിത്വമാണ്. പല മേഖലകളിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രതിഭ കൊണ്ട് സമ്പന്നമാക്കിയിട്ടുണ്ട്, നമ്മുടെ ജീവിതത്തെ ധന്യമാക്കിയിട്ടുണ്ട്. നമ്മളെയൊക്കെ എഴുത്തിലേക്ക് പ്രേരിപ്പിക്കുന്നതിൽ, വായനയിലേക്ക് പ്രേരിപ്പിക്കുന്നതിലുമൊക്കെ വലിയ പങ്കാണ് അദ്ദേഹം വഹിച്ചിട്ടുള്ളത്. മലയാള കഥാസാഹിത്യത്തിൽ നിശ്ചയമായും എം ടി വാസുദേവൻ നായരുടെ ഒരു കാലഘട്ടം തന്നെ ഉണ്ടായിരുന്നു എന്ന കാര്യം എന്നത് നിസ്തർക്കമായ കാര്യമാണ്. ഒരു എം ടി എറ എന്നൊക്കെ പറയുന്ന, ഒരു എം ടി യുഗം എന്നൊക്കെ പറയുന്ന വിധത്തിൽ, എന്നൊക്കെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന വിധത്തിൽ എം ടിയുടെ എഴുത്തിൻ്റെ ലോകമെന്ന് പറയുന്നത് അത്രയേറെ പ്രധാനമായിരുന്നു മലയാള സാഹിത്യ രംഗത്ത്. മലയാളത്തിൻ്റെ നോവൽ രംഗത്തും അതുപോലെ തന്നെ ചലച്ചിത്ര രംഗത്തുമൊക്കെ എം ടി എം ടിയുടെ അടയാളം ശക്തമായി പതിപ്പിച്ചിട്ടുണ്ട്. എം ടിയുടെ കാലഘട്ടത്തിൽ, എം ടി ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ എം ടിക്കൊപ്പം എഴുതിയിരുന്ന ആളുകളെ സ്വാധീനിക്കാൻ എം ടിക്ക് കഴിഞ്ഞിട്ടുണ്ട്. എം ടിയെ വായിച്ച മനുഷ്യരെ സ്വാധീനിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എം ടിക്ക് പിന്നാലെ വന്ന തലമുറകളെ സ്വാധീനിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ അർത്ഥത്തിലൊക്കെ തലമുറകളെ സ്വാധീനിക്കാൻ കഴിയുന്ന പ്രതിഭയുള്ള ഒരു എഴുത്തുകാരൻ തന്നെയായിരുന്നു M T Vasudevan Nair. അദ്ദേഹത്തിൻ്റെ ചെറുകഥകൾ വായിക്കാത്ത, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നോവലുകൾ വായിക്കാത്ത, അദ്ദേഹത്തിൻ്റെ ചലച്ചിത്രങ്ങൾ കാണാത്ത ഒരു മലയാളിയും ഉണ്ടാവും എന്ന് നമ്മൾ കരുതുന്നില്ല.
ഒരു പക്ഷേ ഇത്രയധികം മേഖലകളിൽ, അതായത് എഴുത്തിൻ്റെ മേഖലകളിൽ മേഖലയിൽ, സിനിമയുടെ മേഖലയിൽ, ഉപന്യാസകാരൻ എന്നുള്ള നിലയ്ക്ക്, വാഗ്മി എന്നുള്ള നിലയ്ക്ക്, ചലച്ചിത്രകാരൻ എന്നുള്ള നിലയ്ക്കൊക്കെ തന്നെ സവിശേഷമായ പ്രതിഭ കൊണ്ട് മലയാളത്തെ, മലയാള സാമൂ മലയാളികളുടെ സാമൂഹിക ജീവിതത്തെ, സാംസ്കാരിക ജീവിതത്തെ, സാഹിത്യ ജീവിതത്തെയൊക്കെ അനുഗ്രഹീതമാക്കിയിട്ടുള്ള വ്യക്തിത്വമാണ് M T Vasudevan Nair. M T Vasudevan നായരുടെ ചെറുകഥകളെക്കുറിച്ച് പറയുമ്പോൾ അത് കവിത പോലെ മനോഹരമാണ് എന്ന് പറയും. അത്രയേറെ സൂക്ഷ്മതയോടുകൂടി ഭാഷ ഉപയോഗിക്കുക, വാക്കുപയോഗിക്കുക, പ്രയോഗങ്ങൾ ഉപയോഗിക്കുക, നല്ല കയ്യൊതുക്കത്തോടു കൂടിയുള്ള രചന, എന്താ പറയുക, രചനാശില്പം എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ള സാഹിത്യ രചന, അതൊക്കെ എം ടിയുടെ ഒരു ഒരിക്കലും മറ്റൊരാൾക്കും അനുകരിക്കാൻ കഴിയാത്തത്ര ശക്തമായ രചനാ സൗകുമാര്യം സൂക്ഷിച്ചിട്ടുള്ള എഴുത്തുകാരനാണ് M T Vasudevan Nair. മലയാളിയെ സംബന്ധിച്ചിടത്തോളം മലയാളിയുടെ ഒരു ഗൃഹാതുരത, ആ ഗൃഹാതുരതയെ എപ്പോഴും എന്താ പറയുക തൊട്ടുണർത്തുന്ന എഴുത്താണ് എം ടി വാസുദേവൻ നായരുടേത്. അത് ഏത് വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരായാലും അവർക്കൊക്കെ എം ടിയുടെ കഥാപാത്രങ്ങളോട്, എം ടി ആവിഷ്കരിക്കുന്ന കഥാ സന്ദർഭങ്ങളോട്, എം ടി നിർമ്മിച്ചെടുക്കുന്ന കഥാ അന്തരീക്ഷത്തോടൊക്കെ എപ്പോഴും ഒരു അടുപ്പം പുലർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അത് സാധാരണ എന്താണ് പറയുക, സാധാരണ വിദ്യാഭ്യാസമുള്ള ഒരാൾ മുതൽ ഉന്നത വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ആളുകൾക്ക് വരെ ഒരേപോലെ അവരെയൊക്കെ പ്രചോദിപ്പിക്കാൻ കഴിയുന്ന നിലവാരത്തിൽ, അവരെയൊക്കെ സ്വാധീനിക്കാൻ കഴിയുന്ന നിലവാരത്തിലുള്ള ഒരു രചനാശൈലി, അത് വളരെ സരളവും ലളിതവുമായിട്ട് ഒരു കഥ പറയാൻ എം ടിക്ക് കഴിയും. വളരെ ലളിതമായി എം ടി ഒരു കഥ പറയും, പക്ഷേ അത് വലിയ ആഴമുള്ള അനുഭവങ്ങൾ അത് വായിക്കുന്ന ആളുകൾക്ക് ഉണ്ടാക്കും. ആ അർത്ഥത്തിലൊക്കെ മലയാളിയുടെ ഒരു സാംസ്കാരിക ജീവിതത്തെ ഇത്രയധികം സ്വാധീനിച്ചിട്ടുള്ള എഴുത്തുകാർ വളരെ അപൂർവമായിരിക്കും. എം ടിയുടെ സാഹിത്യ ലോകം എന്ന് പറയുന്നത് ഒരു കൊച്ചുകുട്ടിക്ക് പോലും വളരെ പെട്ടെന്ന് കടന്നു ചെല്ലാൻ കഴിയുന്ന സാഹിത്യ ലോകമാണ്. ആ അർത്ഥത്തിലൊക്കെ എം ടി ഒരുപാട് കുട്ടികൾക്ക് വേണ്ടി ഒരുപാട് കഥകൾ എഴുതിയിട്ടുണ്ട്, അങ്ങനെ ബാലസാഹിത്യം എഴുതിയിട്ടുണ്ട്, വളരെ ഗൗരവത്തോടുള്ള ചെറുകഥകൾ എഴുതിയിട്ടുണ്ട്, വളരെ ബൃഹത്തായ നോവലുകൾ എഴുതിയിട്ടുണ്ട്. ആ അർത്ഥത്തിൽ കഴിഞ്ഞൊരു ഏഴ് പതിറ്റാണ്ട് കാലം എന്ന് പറഞ്ഞാൽ മലയാള സാഹിത്യത്തെ സംബന്ധിച്ച് ഒരു എം ടി യുഗം എന്ന് തന്നെ പറയാം. നമുക്ക് വളരെ പ്രഖ്യാതരായിട്ടുള്ള വളരെ വിശിഷ്ടരായിട്ടുള്ള എഴുത്തുകാരുണ്ടായിട്ടുണ്ട്. അതിപ്പോൾ സി വി രാമൻപിള്ളയാണെങ്കിലും തകഴി ശിവശങ്കരപ്പിള്ളയാണെങ്കിലും അങ്ങനെയുള്ള എണ്ണം പറഞ്ഞ എഴുത്തുകാർ മലയാളത്തിലുണ്ടായിട്ടുണ്ടെങ്കിൽ പോലും കേരളക്കരയെ ഒന്നാകെ സ്വാധീനിക്കാൻ കഴിയും വിധം ശക്തനായ ഒരു എഴുത്തുകാരൻ ആരാണ് എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ മലയാളിക്ക് ആകെയുള്ളൊരു മറുപടി M T Vasudevan Nair എന്ന് മാത്രമായിരിക്കും. അതുകൊണ്ട് എം ടിയുടെ ഈ വിയോഗം എന്ന് പറയുന്നത് മലയാളിയെ സംബന്ധിച്ചിടത്തോളം മലയാളികളുടെ സാംസ്കാരിക സാമൂഹിക ജീവിതത്തിൽ ഉണ്ടാക്കുന്ന വിടവ് എന്ന് പറയുന്നത്, ആ ശൂന്യത എന്ന് പറയുന്നത് വളരെ ആഴമുള്ള ശൂന്യത തന്നെയാണ്. നിശ്ചയമായും ഇന്നിപ്പോൾ ലോകത്തെവിടെയുമുള്ള മലയാളികളെ സംബന്ധിച്ചിടത്തോളം പിടിച്ചുലയ്ക്കുന്നൊരു വാർത്ത തന്നെയാണ് എം ടിയുടെ നിര്യാണം എന്ന് പറയുന്നത്. ലോകത്തെവിടെയും മലയാളികളുണ്ട് എങ്കിൽ ആ മലയാളികളെല്ലാം അഭിമാനത്തോടു കൂടി പറയുന്ന ഒരു പേരാണ് M T Vasudevan Nair എന്നുള്ളത്. എം ടി എന്നുള്ള രണ്ടക്ഷരം അത് യഥാർത്ഥത്തിൽ ഇംഗ്ലീഷിലുള്ള രണ്ടക്ഷരമാണെങ്കിൽ കൂടിയും ഇത്രയേറെ മലയാളത്തിലുള്ള രണ്ട് അക്ഷരങ്ങൾ വേറെ മലയാളത്തിലുണ്ടാവില്ല. അത്രയും സ്നേഹമാണ് എം ടി എന്ന ആ രണ്ടക്ഷരത്തോട് മലയാളികൾക്കുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എം ടിയുടെ ഒരു കഥയോ അല്ലെങ്കിൽ ഒരു നോവലോ വായിക്കാത്ത മലയാളികൾ വളരെ കുറവായിരിക്കും.
വായനയോട് ഒരു പക്ഷേ മലയാളിയെ കൂടുതൽ അടുപ്പിക്കുന്നതിൽ, വായന ഗൗരവതരമായിട്ടുള്ള ഒരു പ്രക്രിയയാണ് എന്ന് മലയാളികളെ ബോധ്യപ്പെടുത്തുന്നതിൽ MT വഹിച്ചിട്ടുള്ള പങ്ക്, എം ടിയുടെ രചന വഹിച്ചിട്ടുള്ള പങ്ക് ഒക്കെ വളരെ പ്രധാനമാണ്. ആ അർത്ഥത്തിലൊക്കെ MT എന്ന് പറയുന്നത് മലയാളത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. മലയാള ഭാഷയെ ഇത്ര മനോഹരമായി ആവിഷ്കരിച്ചിട്ടുള്ള എഴുത്തുകാർ എം ടിയെ പോലെ വിരലിലെണ്ണാവുന്ന ആളുകളെ ഉണ്ടാവുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല ആളുകളും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, എം ടിയുടെ ഒരു ചെറുകഥ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു കവിത പോലെ മനോഹരമാണ്. അതിനകത്തൊരു അനാവശ്യമായ വാക്കുണ്ടാവില്ല, അനാവശ്യമായൊരു സന്ദർഭം ഉണ്ടാവില്ല. എം ടിയുടെ ഏത് രചനയെടുത്താലും ആ കൈയടക്കം എന്ന് പറയുന്നത്, എം ടിയുടെ രചനാ സൗകുമാര്യം എന്ന് പറയുന്നത് അത് ഒരാൾക്കും അനുകരിക്കാൻ കഴിയാത്ത വിധത്തിൽ വളരെ മനോഹരമാണ്, വളരെ മൗലികവുമാണ്. എം ടിയുടെ ഒരു കാലഘട്ടത്തിൽ ജീവിക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് തന്നെ വലിയ ഭാഗ്യമായി കരുതുന്ന എത്രയോ മലയാളികൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. നമ്മളെല്ലാം സംബന്ധിച്ചിടത്തോളം MT എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഒരു അഹങ്കാരമാണ്, ഒരു സ്വകാര്യമായ അഹങ്കാരമെന്ന് MT എം ടിയെക്കുറിച്ച് പല ആളുകളും വിശേഷിപ്പിക്കാറുണ്ട്. MT തന്നെ ഒരിക്കൽ മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞ വാക്കാണ് മോഹൻലാൽ മലയാളികളുടെ സ്വകാര്യമായ അഹങ്കാരമാണ് എന്നുള്ളത്. യഥാർത്ഥത്തിൽ അത് എം ടിക്കാണ് ഏറ്റവും യോജ്യമാവുക. കാരണം എം ടിയെ നേരിട്ടറിയാത്ത ഒരുപാട് മനുഷ്യരുണ്ട്, എം ടിയെ പിന്നെ നേരിട്ട് കണ്ടിട്ടില്ലാത്ത ഒരുപാട് മനുഷ്യരുണ്ട്. പക്ഷേ എത്ര അകലത്തിരിക്കുമ്പോഴും MT ഓരോ മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അടുത്തിരിക്കുന്ന ഒരു എഴുത്തുകാരനാണ്. നമ്മുടെ വീട്ടിൽ സംഭവിച്ചൊരു വിയോഗം പോലെയാണ് ഓരോ മലയാളിയും എം ടിയുടെ ഈ പറയുന്ന നിര്യാണത്തെ നോക്കിക്കാണുന്നത്. അത്രയേറെ അത്രയേറെ മലയാളികളെ സ്വാധീനിച്ചിട്ടുള്ള എഴുത്തുകാരനാണ്, അത്രയേറെ മലയാളികളെ സ്വാധീനിച്ചിട്ടുള്ള പ്രതിഭാധനനായ മനുഷ്യനാണ്, വ്യക്തിത്വമാണ് M T Vasudevan Nair. അദ്ദേഹത്തിൻ്റെ നിര്യാണം അറിഞ്ഞ നിമിഷം മുതൽ തന്നെ ധാരാളമായിട്ടുള്ള ആളുകൾ, അവരുടെ MT വായിച്ചിട്ടുള്ളവരും എം ടിയുടെ സുഹൃത്തുക്കളായിട്ടുള്ളവരും എം ടിയുടെ സമകാലികരായിട്ടുള്ളവരും എം ടിയുടെ പിൻഗാമികളായിട്ടുള്ളവരും MT ആരാധിക്കുന്നവരുമായിട്ടുള്ള ഒട്ടേറെ പേർ സിതാര എന്ന് പറയുന്ന ഈ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രി മുതൽ തന്നെ ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഏതാനും മണിക്കൂറുകൾ കൂടിയേ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഉണ്ടാവുകയുള്ളൂ. അതിനുശേഷം നാല് മണിയോടുകൂടി തന്നെ, വൈകുന്നേരം നാല് മണിയോടുകൂടി തന്നെ അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കും. അഞ്ചു മണിക്കാണ് ശ്മശാനത്തിലേക്ക് കൊണ്ടുപോയി. എം ടിയുടെ ഒരു പ്രധാനപ്പെട്ട തീരുമാനം എന്ന് പറയുന്നത് പൊതുദർശനം പാടില്ല എന്നുള്ളതായിരുന്നു. അതുപോലെ വിലാപയാത്ര പാടില്ല എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അങ്ങനെ തന്നെ അദ്ദേഹത്തിൻ്റെ അടുപ്പമുള്ളവരോട് പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് പൊതുദർശനമൊന്നും ഉണ്ടാവില്ല. പക്ഷേ സിതാരയിലേക്കുള്ള ഈ ആളുകളുടെ ഒഴുക്ക് തടയാൻ നമുക്ക് കഴിയില്ല. കാരണം വെച്ചാൽ കേരളത്തിൽ എവിടെയുള്ള മലയാളികളും നിശ്ചയമായും ഒന്ന് വന്ന് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സമയമാണിത്. അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരന് അന്ത്യാഞ്ജലി അർപ്പിക്കുവാൻ വേണ്ടിയിട്ട്, അവരുടെ ആദരവർപ്പിക്കുവാൻ വേണ്ടിയിട്ട് മലയാളികളുടെ ഒരു ഒഴുക്ക് തന്നെയാണ് ഈ പറയുന്ന കൊട്ടാരം റോഡിലെ ഈ സിതാര എന്ന വീട്ടിലേക്ക് ഉള്ളത്. അപ്പം വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി തന്നെ അദ്ദേഹത്തിൻ്റെ മൃതദേഹം സംസ്കരിക്കും എന്നാണ് ഇപ്പോഴത്തെ തീരുമാനം. ഏതായാലും മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു ദുഃഖകരമായ ദിവസമാണ്. ഇന്നലെ ക്രിസ്മസ് ആഘോഷമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഞെട്ടിപ്പിക്കുന്ന ഈ വാർത്ത വന്നത്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് വളരെ ക്രിട്ടിക്കലായിരുന്നു. ഗുരുതരമായ അവസ്ഥയിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി.
എന്നാൽ ഇന്നലെ രാത്രിയോടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കുന്നത്. അത് സ്ഥിരീകരിച്ച ഉടൻ തന്നെ വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ ആശുപത്രിയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ മൃതദേഹം വീട്ടിലേക്ക് എത്തിച്ചു. വീട്ടിൽ ഇന്നലെ രാത്രി മുതൽ തന്നെ പ്രധാനപ്പെട്ട സമൂഹത്തിലെ എല്ലാ നാനാതുറകളിലും പെട്ട പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ എത്തിച്ചേർന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ എത്തിച്ചേർന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ വായനക്കാരും ആരാധകരുമൊക്കെ എത്തിച്ചേർന്നിരുന്നു. ഇതാ ഇപ്പോഴും ഈ വീട്ടിലേക്ക് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയുന്നത് പോലെ മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസം എന്ന് പറയുന്നത് ഈ ഏറ്റവും ദുഃഖകരമായിട്ടുള്ള വാർത്തയോടുകൂടിയാണ്. ഒരു പക്ഷേ ഈ വർഷം അവസാനിക്കാൻ പോകുന്നത് മലയാളിയെ സംബന്ധിച്ചിടത്തോളം മലയാളിയുടെ ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരന് വിട പറയുന്ന ഒരു ദിവസമായിട്ടാണ് ഇന്നിപ്പോൾ ഈ പ്രഭാതം പൊട്ടിവിടർന്നിരിക്കുന്നത്.